നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബോളിവുഡിലെ കുട്ടി സെലിബ്രിറ്റിയാണ് തൈമൂർ. താരങ്ങളായ കരീന കപൂറിന്റെയും സെയ്ഫ് അലി ഖാന്റെയും മകന്റെ പിന്നാലെയാണ് ഇപ്പോൾ ക്യാമറ കണ്ണുകൾ. എന്നാൽ മാധ്യമങ്ങളും പാപ്പരാസികളും തൈമൂറിന്റെ പിന്നാലെ കൂടിയിരിക്കുന്നതിൽ കരീന വീണ്ടും പ്രതികരിച്ചിരിക്കുകയാണ്. കുട്ടിത്താരത്തിന്റെ ചലനങ്ങൾ ഓരോന്നും ഒപ്പിയെടുക്കാൻ ബോളിവുഡ് മാധ്യമങ്ങൾ മത്സരമാണ്. എന്നാൽ ഇത് തന്നെ ഭയപ്പെടുത്തുന്നുവെന്നാണ് കരീന പറയുന്നത്. തൈമൂറിന്റെ പിറകെ ആൾക്കൂട്ടം ചുറ്റിത്തിരിയുന്നതിൽ വീണ്ടും പ്രതികരിച്ചിരിക്കുകയാണ് കരീന. തൈമൂറിനെ കാണുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് ചിലർ പറയും. തൈമൂർ തങ്ങളുടെ മകനാണ്, നിങ്ങളെ അവൻ സന്തോഷവാനാക്കേണ്ടത് എന്തിനാണെന്നാണ് സെയ്ഫിന്റെ ചോദ്യം. തന്റെ മകനെ ഓർത്ത് ഇപ്പോൾ പേടിയാണെന്നും പാപ്പരാസികൾ മൂലം മകനെ വീട്ടിൽ നിർത്താൻ തന്നെ തനിക്ക് മടിയാണെന്നും കരീന പറയുന്നു. ഷൂട്ടിന് പോകുമ്പോൾ മകൻ വീട്ടിൽ എന്തു ചെയ്യുന്നുവെന്ന് പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ താൻ അറിയുന്നുണ്ടെന്നും അത് വളരെ ഭീകരമാണെന്നും കരീന പ്രതികരിക്കുന്നു. വളരെ സാധാരണമായ ഒരു കുട്ടിക്കാലമാണ് തന്റെ മകന് വേണ്ടത്. അവന്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കപ്പെടുകയാണ്. അവൻ വെറും ഒരു കുട്ടിയാണെന്ന് ഒരു സമയത്ത് ആളുകൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും കരീന പറയുന്നു. പോകുന്നിടത്തെല്ലാം പാപ്പരാസികൾ തൈമൂറിനെ പിന്തുടരുന്നതിൽ മുൻപും കരീനയും സെയ്ഫും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് മകന്റെ എല്ലാ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന നിരന്തരം പിന്തുടരുന്ന ക്യാമറകൾ തന്നെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു എന്ന് കരീന വെളിപ്പെടുത്തിയത്. തൈമൂർ വളരെ വികൃതിയാണ്, അവന്റെ അച്ഛനെ പോലെ തന്നെയാണെന്നും സെയ്ഫ് പറയുന്നത് താൻ അവനെ വഷളാക്കുന്നു എന്നുമാണെന്ന് കരീന പറയുന്നു. അത് ചെയ്യരുത് എന്ന് സെയ്ഫ് എപ്പോഴും പറയും. എന്നെക്കാളും തൈമൂറിനെ പരിചരിച്ചുള്ള പരിചയം സെയ്ഫിനാണ്. തൈമൂറിന് വേണ്ടി ഇത്രയധികം സമയം സെയ്ഫ് മാറ്റിവെക്കുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ടെന്നും കരീന പറയുന്നു. ഏഴു വർഷം മുൻപാണ് സെയ്ഫും കരീനയും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപതിനാണ് സെയ്ഫ് കരീന ദമ്പതികൾക്ക് തൈമൂർ പിറക്കുന്നത്.
Entertainment desk, Cine Life.